ഈ ശബരിമലയുടെ ഈ വിഷയം നമ്മളെ ഈ സ്ത്രീ പ്രവേശനമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നടന്നപ്പോഴത്തേക്കും നമ്മൾ ശബരിമല മുഖ്യ ചർച്ചാ വിഷയമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പത്തനംതിട്ടയിൽ പോലും അക്കാര്യങ്ങളൊന്നും നിലനിന്നിരുന്നില്ല എന്നുള്ളതാണ്.
ഉറപ്പായും ഉറപ്പായും എ പത്മകുമാറിന്റെ വാർഡിൽ ബി ജെ പി ജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ജയിലിൽ കിടക്കുന്ന എ പത്മകുമാറിന്റെ വാർഡിൽ ബി ജെ പി ജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ഇപ്പോൾ N Venu R M P സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം വരികയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആർ എം പി രൂപീകരിച്ചത് മുതൽ ഒഞ്ചിയം ആർ എം പിക്കൊപ്പമാണ്. ആർ എം പി അപ്രസക്തമാണെന്ന് പറഞ്ഞ കോഴിക്കോട് സി പി എം ജില്ലാ സെക്രട്ടറി മറുപടി പറയണം എന്ന രാഷ്ട്രീയ പ്രതികരണം അദ്ദേഹം പറയുകയാണ്. മടപ്പള്ളി ഗവൺമെന്റ് കോളേജിന് മുൻപിൽ വിജയാഹ്ലാദ പ്രകടനം തുടങ്ങിയതായി ഇപ്പോൾ R M P U D F പ്രവർത്തകർ വിജയാഹ്ലാദം തുടങ്ങിയതായും ടി പി ചന്ദ്രശേഖരന്റെ രക്തസാക്ഷ്യത്തിനുള്ള വോട്ടാണ് ഇതെന്നും ആർ എം പി സംസ്ഥാന സെക്രട്ടറി എൻ വേണു പറയുകയാണ്. കോഴിക്കോട് കോർപ്പറേഷനിലെ വിജയികൾ ഇങ്ങനെയാണ്. വാർഡ് ഒന്ന് എലത്തൂരിൽ Latha Gangoli U D F രണ്ടായിരത്തി മുന്നൂറ്റി എട്ട് വോട്ടുകൾക്ക് വിജയിച്ചിരിക്കുന്നു. വാർഡ് രണ്ട് Chettikulam E Sunilkumar L D F രണ്ടായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ടുകൾ നേടി വിജയിച്ചു. വാർഡ് നാല് Puthur Amira Siraj L D F ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്ക് വിജയിച്ചു. വാർഡ് അഞ്ച് മൊകവൂർ എസ് എം തുഷാര അത് സ്വതന്ത്രയായി മത്സരിച്ചതാണ്, ആയിരത്തി എണ്ണൂറ്റി ഏഴ് വോട്ടുകൾക്ക് വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇങ്ങനത്തെ വിവരങ്ങൾ കൂടി വരികയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ കാച്ചാണി വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആരോമൽ വിജയിച്ചിരിക്കുന്നു. ആശാ പ്രവർത്തകയായ യു ഡി എഫ് സ്ഥാനാർത്ഥി രാജി എസ് ബി പരാജയപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത കൂടി ഇതിനൊപ്പം ചേർത്ത് പറയേണ്ടതുണ്ട്. അങ്ങനെ ജയപരാജയങ്ങൾ കൗതുകങ്ങളുടെ വാർത്തകൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. കേരളത്തിന്റെ ആകെ ചിത്രം എന്താണ്? മുനിസിപ്പാലിറ്റിയുടെ ചിത്രം ഇതാ പ്രേക്ഷകർ കാണുന്നു. ജില്ലാ പഞ്ചായത്ത് പതിനാലിൽ ഇരുപത് രണ്ടായിരത്തി ഇരുപതിൽ എൽ ഡി എഫിന് പതിനൊന്ന് ജില്ലാ പഞ്ചായത്തായിരുന്നെങ്കിൽ ആ ചിത്രം മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള പുതിയ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ചെങ്ങന്നൂർ നഗരസഭ യു ഡി എഫ് നിലനിർത്തി എന്ന അപ്ഡേറ്റ് കൂടി വരുന്നുണ്ട്. യു ഡി എഫ് പതിമൂന്ന്, എൽ ഡി എഫ് അഞ്ച്, എൻ ഡി എ ആറ്, അതേഴ്സ് മൂന്ന് എന്നിങ്ങനെയാണ്. ചെങ്ങന്നൂർ നഗരസഭയിൽ എൽ ഡി എഫ് മൂന്നാമതായി എന്നുള്ള ഒരു കാര്യം കൂടി അവിടെ നിൽക്കുകയാണ്. N D A B J P അവിടെ ആറ് സീറ്റുകളുമായി രണ്ടാം സ്ഥാനത്ത് മുഖ്യപ്രതിപക്ഷമായി മാറിയിരിക്കുന്നു. യു ഡി എഫ് പതിമൂന്ന് സീറ്റുകളുമായി നിലനിർത്തിയിരിക്കുന്നു ചെങ്ങന്നൂർ നഗരസഭ എന്നുള്ളതാണ്. തൃപ്പൂണിത്തുറയിൽ എൽ ഡി എഫും എൻ ഡി എയും ഒപ്പത്തിനൊപ്പം എന്നുള്ളതാണ്. എൽ ഡി എഫും എൻ ഡി എയും ഒപ്പത്തിനൊപ്പം. ബി ജെ പി പിടിച്ചെടുക്കുമെന്ന് വിചാരിച്ചിരുന്ന നമുക്ക് തൊട്ടടുത്തുള്ള, അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന കൊച്ചിക്ക് തൊട്ടടുത്തുള്ള തൃപ്പൂണിത്തുറ നഗരസഭയിൽ ബി ജെ പിക്ക് അങ്ങനെ വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എൽ ഡി എഫിന്റെ മുന്നേറ്റമാണ്. എൽ ഡി എഫ് ഒപ്പത്തിനൊപ്പമാണ്. ബി ജെ പി ഇരുപത്, എൽ ഡി എഫ് ഇരുപത്, ബി ജെ പി ഇരുപത്, എൽ ഡി എഫ് ഇരുപത്, ബി ജെ പി ഇരുപത്, എൽ ഡി എഫ് ഇരുപത്. തൃപ്പൂണിത്തുറ നഗരസഭയിൽ ഒപ്പത്തിനൊപ്പമാണ് എന്നുള്ളതാണ്. യു ഡി എഫ് പന്ത്രണ്ട് സീറ്റുകളുമായി ബഹുദൂരം പിന്നിലുമായി കഴിഞ്ഞിരിക്കുകയാണ് തൃപ്പൂണിത്തുറയിൽ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇതുവരെ എൻ ഡി എ മുപ്പത്തിനാല്, യു ഡി എഫ് പതിനാറ്, എൽ ഡി എഫ് ഇരുപത് എന്നുള്ളതാണ് ചിത്രം. എൻ ഡി എ മുപ്പത്തിനാല്, യു ഡി എഫ് പതിനാറ്, എൽ ഡി എഫ് ഇരുപത് എന്നുള്ളതാണ് ഇതുവരെയുള്ള ചിത്രം. ആകെ നൂറ് സീറ്റുകളാണ് അവിടെയുള്ളത്. ആ നൂറ് സീറ്റുകളിൽ ഇപ്പോൾ എൻ ഡി എ മുപ്പത്തിനാല്, യു ഡി എഫ് പതിനാറ്, എൽ ഡി എഫ് ഇരുപത് എന്നുള്ളതാണ് ചിത്രം. തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമാണ് ബി ജെ പിക്ക് ആകെ ഒരു പ്രതീക്ഷയുടെ തുരുത്തായി ബാക്കി നിൽക്കുന്നത്. ബാക്കി അവർ ഭരിച്ചിരുന്ന പന്തളം, അവർ ഭരിച്ചിരുന്ന പാലക്കാട്, അവർ ഭരിച്ചിരുന്ന കോട്ടയത്തെ പഞ്ചായത്തുകൾ ഉൾപ്പെടെ അവരെ കൈവിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ബി ജെ പിയെ സംബന്ധിച്ചും തിരിച്ചടിയാണ് യു ഡി എഫ് തരംഗത്തിനിടയിലും എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്.
എറണാകുളം ജില്ലയിൽ സമ്പൂർണ്ണ ആധിപത്യമാണ് യു ഡി എഫിന്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും യു ഡി എഫ് ലീഡാണ്. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവയിൽ യു ഡി എഫ് ബഹുദൂരം മുന്നിലാണ്. കോർപ്പറേഷനിൽ യു ഡി എഫ് ഭരണം പിടിച്ചെടുത്തിരിക്കുകയാണ്. എറണാകുളത്തെ ഗ്രാമപഞ്ചായത്തുകളിൽ യു ഡി എഫ് അൻപതിടത്ത് ഭരണം പിടിച്ചെടുത്തിരിക്കുന്നു. എൽ ഡി എഫ് പതിനഞ്ചിടത്ത് തുടങ്ങിയപ്പോൾ ഒടുങ്ങിയപ്പോൾ എൻ ഡി എ പൂജ്യമാണ്. എൻ ഡി എക്ക് ഒരു ഗ്രാമപഞ്ചായത്ത് പോലുമില്ല എന്നുള്ളതും ട്വന്റി ട്വന്റി നാലിടത്ത് മുന്നേറുന്നു, അല്ലെങ്കിൽ അതേഴ്സ് നാലിടത്ത് എന്നുള്ളതാണ് ഇതുവരെ പുറത്തു വന്ന ഡാറ്റ. എറണാകുളം ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ യു ഡി എഫ് പതിനൊന്ന്, എൽ ഡി എഫ് ഒന്ന് എന്നുള്ളതാണ്. സമ്പൂർണ്ണമായ ആധിപത്യമാണ് എറണാകുളത്തെ യു ഡി എഫിന്. ജില്ലയിലെ മുനിസിപ്പാലിറ്റികളിൽ യു ഡി എഫ് പന്ത്രണ്ട്, എൻ ഡി എ ഒന്ന് എന്നുള്ളതാണ്. അതായത് തൃപ്പൂണിത്തുറയിൽ എൻ ഡി എ ഒന്ന് എന്ന് പറയാനായിട്ടില്ല, എൽ ഡി എഫും എൻ ഡി എയും ഒപ്പത്തിനൊപ്പമാണ്. എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫിന്റെ വലിയ കുതിപ്പാണ്. യു ഡി എഫ് ഏകപക്ഷീയമായ വിജയത്തിലൂടെ ഇരുപത്തിമൂന്ന് സീറ്റുകളുമായി അവിടെ അധികാരം ഉറപ്പിച്ചിരിക്കുന്നു. എൽ ഡി എഫ് മൂന്നിന് തുടങ്ങുമ്പോൾ ജില്ലാ പഞ്ചായത്തിൽ എൻ ഡി എക്ക് ഒരു സീറ്റ് പോലും ഇല്ല എന്നുള്ളതാണ്. K P C C general secretary Nisha Soman വിജയിച്ചിരിക്കുന്നു. തൊടുപുഴ നഗരസഭ മുപ്പത്തിയൊന്നാം വാർഡിൽ അറുപത് വോട്ടുകളുടെ വിജയമാണ് എന്നുള്ളതാണ്. സേതുലക്ഷ്മി അങ്ങനെ കൈപിടിച്ചിരിക്കുന്നു കേരളം, കൈപിടിച്ചിരിക്കുന്നു കേരളം, തരംഗമായിരിക്കുന്നു യു ഡി എഫ്.
പതിനഞ്ച് വർഷത്തിനു ശേഷം
ത്രിവർണ്ണ തരംഗമാണ് കേരളമാകെ. ഉറപ്പിക്കാമോ?
പതിനഞ്ച് വർഷത്തിനു ശേഷം ആദ്യം ഇങ്ങനെ ഒരു ട്രെൻഡ് പതിനഞ്ച് വർഷത്തിനു ശേഷം കേരളത്തിൽ ആദ്യമാണ്. ത്രിതല പഞ്ചായത്തുകളിലും യു ഡി എഫിന്റെ മുന്നേറ്റം. യു ഡി എഫ് അടിച്ചു കയറി ഞെട്ടിച്ചിരിക്കുന്നു. യു ഡി എഫ് ഞെട്ടിക്കൽ ഞെട്ടിക്കൽ യു ഡി എഫ്.
അടിച്ചു കയറി ഞെട്ടിച്ചിരിക്കുന്നു. ശരിക്കും യു ഡി എഫ് കാരെ തന്നെ ഞെട്ടിപ്പോകുന്ന വിജയം.
ഞാൻ ആരാ ഏട്ടാ?
കൊല്ലം കോർപ്പറേഷനിൽ ഫലമറിഞ്ഞ ഇരുപത്തിയേഴ് ഡിവിഷനുകളിൽ യു ഡി എഫ് പതിമൂന്ന്, എൽ ഡി എഫ് ആറ്, എൻ ഡി എ എട്ട് എന്നുള്ളതാണ്. എൽ ഡി എഫ് അവിടെ സിറ്റിംഗ് കോർപ്പറേഷനിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. വലിയ തിരിച്ചടിയാണ്. എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണ്. സി പി ഐ എം വിമതർ മത്സരിച്ച കൊഴിഞ്ഞാമ്പാറയിൽ യു ഡി എഫ് ഭരണം പിടിച്ചെടുത്തിരിക്കുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ,
കൊഴിഞ്ഞാമ്പാറയിൽ യു ഡി എഫ് ഭരണം, എൽ ഡി എഫ് നാല്, യു ഡി എഫ് പതിമൂന്ന്, ബി ജെ പി രണ്ട് എന്നുള്ളതാണ് കൊഴിഞ്ഞാമ്പാറയിലെ കണക്ക്.
വോട്ടെണ്ണൽ ദേ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിരിക്കുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗ്രാമപഞ്ചായത്ത് അടക്കമുള്ള എല്ലാ മേഖലയിലും മുന്നിൽ യു ഡി എഫ് ആണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങി എല്ലാ മേഖലയിലും ലീഡ് യു ഡി എഫിനൊപ്പമാണ്. ഈ മുന്നേറ്റം അന്തിമമല്ല, ഈ മുന്നേറ്റം ഇതുവരെ അന്തിമമല്ല, ഇനിയും എണ്ണാനുണ്ട്, ഇനിയും കാര്യങ്ങൾ വരാനുണ്ട്. എങ്കിലും എങ്കിലും പോത്ത രണ്ടായിരത്തി പത്തൊൻപതിന് പത്തിന് ശേഷം ചരിത്രത്തിലാദ്യം ഇങ്ങനെ ഒരു വിധി, ചരിത്രത്തിലാദ്യം ഈ മണിക്കൂറുകളിൽ ഇങ്ങനെ ഒരു വിധി ചരിത്രത്തിലാദ്യം.
ഉറപ്പായും ഉറപ്പായും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് യു ഡി എഫിന് വലിയ ആവേശം പകരുന്ന വിജയമാണ്. ഈ വിജയത്തിന്റെ മേന്മ, ഈ വിജയത്തിന്റെ മേനി അവർ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നിലനിർത്താനായി കഴിഞ്ഞാൽ Pinarayi three point L D F three point എന്ന് പറയുന്ന ആ വലിയ ചരിത്ര സ്വപ്നത്തെ തടയിടാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
പക്ഷേ അപ്പോഴും പറയണം, ഈ അതെ ഇനി ആറു മാസമുണ്ട്.
പക്ഷേ എൽ ഡി എഫ് പണിയെടുക്കും, സി പി എം പണിയെടുക്കും. അവർ ആ തിരിച്ചടി തിരിച്ചറിഞ്ഞാൽ അവർ പണിയെടുത്തിരിക്കും.
യെസ്, ഇപ്പോ ഈ നമ്മുടെ രതീഷ് വാസുവിടെ രതീഷെ ഒഞ്ചിയത്തടക്കം ആരംഭിച്ചിരിക്കാം. നിലവിലെ കോഴിക്കോട്ടെ കാര്യങ്ങൾ എങ്ങനെ?
രതീഷേ, ഓ
സേതു, പ്രത്യേകിച്ച് പറയേണ്ടത് വലിയ തരത്തിലെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒഞ്ചിയം, ഒഞ്ചിയത്ത് നിന്നാണ് ഞാനിപ്പോൾ ഒഞ്ചിയത്താണുള്ളത്. മടപ്പള്ളി ഗവൺമെന്റ് കോളേജിന്റെ മുന്നിലാണുള്ളത്. ഒഞ്ചിയത്ത് ആർ എം പി ജനകീയ മുന്നണി ഭരണം തിരിച്ചു പിടിച്ചിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതുപോലെ തന്നെ ഏറാമല, അഴിയൂർ ഉൾപ്പെടെ ജനകീയ മുന്നണിക്ക് വലിയ മേൽക്കൈ നേടിയിരിക്കുന്നു. ഒഞ്ചിയത്ത് ഭരണം പിടിച്ചിരിക്കുന്നു. ഏറാമലയിലും ഒഞ്ചി ജനകീയ മുന്നണി ഭരണത്തിലേക്ക് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും വലിയ തരത്തിലുള്ള രാഷ്ട്രീയ പ്രത്യാ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന സി പി എമ്മിന് കനത്ത തിരിച്ചടി, എൽ ഡി എഫിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടുള്ള ആർ എം പിയുടെ കെ കെ രമയുടെ നേതൃത്വത്തിലുള്ള ആർ എം പിയുടെ ഒക്കെ മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ വിജയമാണ് ആർ എം പി ഈ വടക്കൻ കുന്നത്തുനാട് മേഖലയിൽ ഉണ്ടാക്കുന്നത് എന്നതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ആ പ്രവർത്തകർ അവിടെ വിജയാഹ്ലാദം ഉൾപ്പെടെ തുടങ്ങിക്കഴിഞ്ഞു. നിലവിൽ C P M L D F ഒക്കെ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ ഉൾപ്പെടെ നിർത്തിയാണ് ഈ ഒഞ്ചിയം വാർഡിലൊക്കെ, ഒഞ്ചിയം ആറാമലയിലൊക്കെ മത്സരം നടത്തിയത്. പാർട്ടി ചിഹ്നം ഉപയോഗിക്കാതെ തന്നെയുള്ള മത്സരം ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനെല്ലാം തിരസ്കരിച്ചുകൊണ്ട് ഒഞ്ചിയത്ത് ആർ എം പി സഖ്യത്തിന്, ആർ എം പി ജനകീയ മുന്നണിക്ക് നാട്ടുകാർ അധികാരം കൊടുത്തു എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. എന്തായാലും വലിയ ആഹ്ലാദത്തിലാണ് R M P U D F പ്രവർത്തകർ വിജയാഹ്ലാദ പ്രകടനം തുടങ്ങിയിരിക്കുന്നു. നിലവിൽ ഏറാമലയും അഴിയൂരുമെല്ലാം തന്നെ മേൽക്കൈ യു ഡി എഫ് ഇതേപോലത്തെ ജനകീയ മുന്നണി സഖ്യത്തിന് നേടാൻ കഴിഞ്ഞു എന്നതാണ് വളരെ പ്രധാനപ്പെട്ടത്. മറ്റു മേഖലകളിലേക്കും ഗ്രാമപഞ്ചായത്ത് തലങ്ങളിലൊക്കെ തന്നെ വലിയ മുന്നേറ്റം യു ഡി എഫിന് ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നും ഈ ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്.
ശരി രതീഷ്, രതീഷിലേക്ക് വരാം.
അതിൽ പ്രധാന